നായകനായി എത്തിയ ചിത്രം വിഡാമുയർച്ചിക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. വൻ ബജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന് ആഗോളതലത്തിൽ നൂറ്റി മുപ്പത്തിയെട്ട് കോടി മാത്രമേ ഗ്രോസ് കളക്ഷൻ നേടുവാൻ സാധിച്ചുള്ളൂ. ബോക്സ് ഓഫീസിൽ പരാജയമായി തന്നെയാണ് ചിത്രം വിലയിരുത്തപ്പെടുന്നത്. അജിത്ത് പോലുള്ള ഒരു താരത്തിന് വേണ്ട മാസ് ഘടകങ്ങൾ ഒന്നും ചിത്രത്തിൽ ഇല്ലെന്നായിരുന്നു അജിത് ആരാധകർ പോലും മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത ചിത്രത്തെ വിലയിരുത്തിയത്. അതിനാൽ തന്നെ അജിത്തിന്റെ അടുത്ത ചിത്രമായ ഗുഡ് ബാഡ് അഗ്ലിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വർദ്ധിച്ചിരിക്കുകയുമാണ്. ഈ ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തതോടെ ഈ ആകാംക്ഷ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ്. ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്ത ഈ ചിത്രം അജിത്തിനും അദ്ദേഹത്തിന്റെ ആരാധകർക്കും വേണ്ടി സ്പെഷ്യലായി രൂപകൽപ്പന ചെയ്തതാണെന്നാണ് ടീസർ നൽകുന്ന സൂചന. അജിത്തിന്റെ ഇതുവരെയുള്ള മാസ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം ഇത് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകർ വൻതോതിൽ ആഘോഷിച്ച ഈ ടീസർ കെ ജി എഫ് ഫ്രാഞ്ചൈസിയുടെ ശൈലിയിലാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ചിലർ വിലയിരുത്തപ്പെടുന്നത്. ഇതിൽ അജിത്തിന്റെ സിഗ്നേച്ചർ ഡയലോഗുകൾ ഇങ്ങനെയാണ്. നാം നല്ലവരായി തുടർന്നാലും ഈ ലോകം നമ്മെ ചീത്തയാക്കും. ഞാൻ കാണിച്ചു തരാം. ജീവിതത്തിൽ ചിലപ്പോൾ വേണ്ടെന്ന് കരുതിയ കാര്യങ്ങൾ ചെയ്യേണ്ടിയും വരും baby. My darlings, miss you all. Dheena, Vedalam, Red, Asal, Mankatha തുടങ്ങിയ അജിത്തിന്റെ ഐക്കോണിക് ചിത്രങ്ങളിലെ സ്റ്റൈൽ ടീസറിൽ ഉൾച്ചേർത്തിട്ടുമുണ്ട്. ടീസറിൽ അജിത്തിന്റെ car number M H zero five A K sixty three എന്നത് അജിത്തിന്റെ അറുപത്തിമൂന്നാമത് ചിത്രം എന്ന സൂചനയും അഞ്ച് എന്നത് അജിത്തിന്റെ ജനന മാസമായ മെയ് മെയ് ഒന്ന് ആകാനും ആകുമെന്നുമാണ് പുതിയ കണ്ടെത്തൽ. പുഷ്പ നിർമ്മാതാക്കളായ മൈത്രി മൂവീസ് മേക്കേഴ്സ് നിർമ്മിച്ച ഈ ചിത്രത്തിന് ജി വി പ്രകാശാണ് സംഗീതം നൽകുന്നത്. വൻ ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രത്തിൽ തൃഷ, പ്രഭു, പ്രസന്ന, അർജുൻ ദാസ്, സുനിൽ, യോഗി ബാബു എന്നിവർ അഭിനയിക്കുന്നുമുണ്ട്. നെറ്റ്ഫ്ലിക്സ് തൊണ്ണൂറ്റിയഞ്ച് കോടി നൽകി ചിത്രത്തിന്റെ ഒ ടി ടി അവകാശങ്ങൾ വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ടീസർ യൂട്യൂബിൽ റിലീസ് ചെയ്ത് പതിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഒന്നേ ദശാംശം എട്ട് കോടി വ്യൂസും ആറ് ലക്ഷത്തോളം ലൈക്കുകളും നേടിയിട്ടുമുണ്ട്. അതേസമയം വിഡാമുയർച്ചിയുടെ ഒ ടി ടി അവകാശങ്ങൾ വൻ തുകയ്ക്ക് നെറ്റ്ഫ്ലിക്സ് വാങ്ങിയിട്ടുമുണ്ട്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ, മലയാളം എന്നീ ഭാഷകളിൽ ചിത്രം മാർച്ച് മൂന്നാം തീയതി ഒ ടി ടിയിൽ റിലീസ് ചെയ്തേക്കും എന്നാണ് വിവരം. GoodBadUgly ഏപ്രിൽ പത്തിനാണ് തിയേറ്ററുകളിൽ എത്തുക.